നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുവർണ്ണ കേരളം ലോട്ടറി പ്രസിദ്ധീകരിച്ച ഈ ചിത്രം എന്തിൻ്റെ സൂചകമാണെന്ന് സർക്കാർ തന്നെ പരസ്യമായി വെളിപ്പെടുത്തണം. ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ശിവലിംഗത്തിൻ്റെ വികൃതമായ രൂപത്തിലുള്ള പശ്ചാത്തലമാണ് ഈ ചിത്രമെന്ന് ആർക്കും കണ്ടാൽ തിരിച്ചറിയാം. അന്യമതത്തിൽപ്പെട്ടവർക്ക് വരെ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അടുത്തയാഴ്ച ഇറങ്ങാൻ പോകുന്ന സുവർണ്ണ കേരളം ലോട്ടറിയിൽ ലിംഗമെന്ന് സാമ്യപ്പെടുന്ന ഇതിനു പകരം ഒരു കുരിശോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ചയിൽ ഇറങ്ങുന്നതിന് ഒരു ചന്ദ്രക്കലയോ രൂപപ്പെടുത്തിക്കൊണ്ട് വരാനിരിക്കുന്ന ലോട്ടറി വിപണനത്തിനായി ഇറക്കണമെന്ന് സർക്കാർ ചിത്രകാരനോട് ഉപദേശിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. എന്നാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതേതര കേരളത്തിനും നവോത്ഥാന കാഴ്ചപ്പാടിനും യഥാർത്ഥ മുഖം ഉണ്ടാവുകയുള്ളൂ. ഇത് ആരെയും വിഷമിപ്പിക്കാനല്ല. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടും എല്ലാ മതങ്ങളെ ഒരുപോലെ വിശ്വസിക്കാൻ മനസ്സുള്ളതുകൊണ്ടും നമ്മുടെ മതേതരം വിഘടിച്ചു പോകാതെ ഒന്നായി കാണാൻ വേണ്ടി മാത്രം ഉപദേശിച്ചതാണ്. ഇതൊന്നും അറിയാതെ ഒരു പാവം രോഗിയായ ഒരു മനുഷ്യൻ്റെ ജീവിതശൈലിയാണിത്. പണ്ടത്തെ ലോട്ടറി ആരാധിച്ചു വന്നിരുന്ന രീതികളൊന്ന് കാണുക.
ലോട്ടറിയിലൊക്കെ മഹാലക്ഷ്മിയുടെ പടം വെച്ചാണ് നമ്മൾ നാളിതുവരെയും ഈ കേരളത്തിലും തമിഴ്നാട്ടിലും എവിടെയും ലോട്ടറി വിൽപ്പന കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ലോട്ടറി വിപണിയിൽ ഇറങ്ങിയിരിക്കുന്നത് ശിവലിംഗത്തിൻ്റെ പടത്ത് പടത്തിൻ്റെ മുകളിലേക്ക് സ്ത്രീകളെ അവഹേളിച്ചുകൊണ്ട്
ഈ കാണിച്ചിരിക്കുന്ന ചിത്രം വളരെ ലജ്ജാകരവും വേദനാജനകവുമാണ്.
കേരള ലോട്ടറിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുമൂലം ചില ലോട്ടറി കടക്കാരൊക്കെ ഇന്ന് അടച്ചിട്ട് അതിൻ്റെ വിഷമങ്ങൾ കൊണ്ട് തുറന്നിട്ടില്ല. ചില ലോട്ടറി വിൽപ്പനക്കാരും പുറകോട്ടാണ്. ഉള്ള ലോട്ടറി ഉള്ളത് ഉള്ളവർ രോഗികളായവരും വയസ്സായവരൊന്നും അതിൻ്റെ അർത്ഥം അറിയാൻ പാടില്ലാതെ കൊണ്ട് വിൽ വിൽക്കാൻ നടക്കുന്നുണ്ട്. അതും ചിലവ് കുറവാണ്.
ലോട്ടറി ഭൂരിഭാഗവും കച്ചവടം ചെയ്യുന്നത് ഉപജീവനത്തിന് മാർഗമില്ലാത്തവരും പല അസുഖങ്ങൾ പിടിച്ചവരും വാർദ്ധക്യം ചെന്നവരുമാണെന്നുള്ള കാര്യം നമ്മുടെ സർക്കാർ ഉണ്ടോ എന്ന് സംശയമാണ്.
ക്കാട് രണ്ട് രണ്ട് കുഞ്ഞു പിള്ളേരുമുണ്ട്. വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വേറെ നിർവാഹമൊന്നുമില്ല.
വേറെ നിർവാഹമൊന്നുമില്ല. കാർഡ് വരെ എ പി എല്ലാ.
കുറേയേറെ നേരം ഈ അയ്യഭാവത്തിനെ അവിടെ ശ്രദ്ധിച്ച് ഞാൻ നിന്നെങ്കിലും ആരും ഒരു ലോട്ടറി എടുക്കാൻ വരെ മനസ്സ് കാണിക്കുന്നില്ല. രാവിലെ ബസ് സ്റ്റാൻഡ് അഞ്ചും ആറും ലോട്ടറിക്കാരെ കാണുന്നതാണ്. ഈ അയ്യഭാവം മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പൊതുവെ രണ്ടാം തീയതിയിലെ സുവർണ്ണ കേരളം ലോട്ടറി വിൽപ്പനക്കാർ കുറവായിരുന്നു. മേടിക്കാനുള്ള ആൾക്കാരും പൊതുവെ കുറവായിരുന്നു എന്നാണ് ചില കച്ചവടക്കാർ പറയുന്നതും. ഹിന്ദു നാമോദയത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെ പ്രതികരണമല്ല, നമ്മുടെ ഇസ്ലാമിക സഹോദരൻ്റെ പ്രതികരണമാണ്. ഈ തൊഴിലുമായി നടക്കുന്നവരെയും അല്ലാത്തവരെയും നിരവധി ജനങ്ങളുടെ, ഹിന്ദുമതത്തിൽപ്പെട്ടതല്ല അല്ലാത്തവരുടെയും മനസ്സിനെ വ്രണപ്പെടുത്തുന്ന സുവർണ്ണ കേരളം ലോട്ടറിയിൽ നിന്നും ഈ പടം നീക്കം ചെയ്യണമെന്നാണ് ഭൂരിപക്ഷം ജനഹിതം.
കൊണ്ട് ഇത് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല.
ആ, എന്തൊരവസ്ഥയല്ലേ കേരളത്തിൻ്റെ. ഇതുകൊണ്ട് എന്ത് പ്രയോജനം?
എന്തൊരവസ്ഥയാണ് വളരെ. അതാണ്, ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല.
എന്നായാലും നമ്മുടെ ഒരുപാട് ആൾക്കാരുടെ മതത്തെ ഒരു വ്രണപ്പെടുത്തുമല്ലേ ഇതൊക്കെ.
ആ അതെ അതെ.
സത്യത്തിൽ ഇതിന് സത്യപ്രതിജ്ഞാലംഘനമല്ലേ ഇവർ ചെയ്യണത്?
എന്താ പറയാന്ന് വെച്ചാൽ അതിന് വാക്കുകളില്ല യഥാർത്ഥത്തിൽ.
ഓ, ഈ ഇപ്പം ഈ കാണിച്ച അയ്യഭാവങ്ങൾക്കറിയില്ല
ഏത് മതമായിക്കോട്ടെ, പിന്നെ അത് ഏറ്റവും മ്ലേച്ഛമായ ഒരു
ഒരു രൂപം ചിന്തിക്കാൻ പറ്റില്ല.
രൂപം.
നമ്മുടെ മനുഷ്യൻ്റെ രഹസ്യ രീതികളാണ് വെളിപ്പെടുത്തിയേക്കണത്.
ഇത് നശിപ്പിക്കാൻ വേണ്ടി ചെയ്യണയാണോ, സമൂഹത്തിന് നശിപ്പിക്കാൻ ചെയ്യണയാണോ, അല്ലാത്തതാണോ എന്ന് അറിയാൻ കഴിയും. അത്ര ഞാൻ ഇന്നലെ വാർത്ത കണ്ടപ്പോൾ തന്നെ എൻ്റെ പേര് പരീക്കുട്ടി.
കട പേരെങ്ങനെയാ? പരീ
ഇന്നലെ വാർത്ത കണ്ടപ്പോൾ തന്നെ എന്നെ ഇന്നലെ വാർത്തയിലുണ്ടായിരുന്നു.
നമുക്ക് ഒരു മനസ്സിനൊരു
ഞാൻ മുസ്ലിം.
തൊടുപുഴയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഒന്നാം പ്രൈസ് അടിച്ച വിജയൻ ചേട്ടൻ്റെ പ്രതികരണം ഒന്ന് ശ്രദ്ധിക്കുക.
ഇതാണ് ഹിന്ദുവായ ഒരു സാധു മനുഷ്യൻ്റെ ജീവിതശൈലി.
ഈ വക വർഗീയ വിഷം ചീറ്റുന്ന കാര്യങ്ങളൊന്നും അവന് വിഷയമല്ല, അവൻ അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല.
വർഗീയ
ചിന്താഗതി ഇല്ലാത്ത മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിൻ്റെ ഈ വീക്ക്നെസ്സാണ് ചില മത തീവ്ര സ്വഭാവമുള്ളവർ മുതലാക്കിക്കൊണ്ട് കേരള ലോട്ടറിയിൽ വരെ പിടിമുറുക്കിയിരിക്കുന്നത്.
ശ്രദ്ധിച്ചില്ല നമ്മള് നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ല.
ഏ ശ്രദ്ധിച്ചില്ല.
ഇല്ല, അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല. എങ്ങനെയാ അതിന്റെ ഉദ്ദേശം? എനിക്ക്
ആ ലോട്ടറി എടുക്ക പറയാം.
ലോട്ടറി ഇതല്ലേ ഇരിക്കുന്നത്.
ഇത് ഈ പടം എന്താണെന്ന് ഓർത്തോണ്ടിരിക്കണേ?
ഞാൻ ശ്രദ്ധിച്ചില്ല ഇതുവരെ.
ശ്രദ്ധിച്ചില്ല.
ഇല്ല,
കാണിച്ചേ.
എല്ലാ ദിവസവും ഇങ്ങനെ പടം വരുന്നതല്ലേ?
ഏ
എല്ലാ ദിവസവും ഓരോ പടം വരുമ്പോൾ മെമ്പർ
പടം വന്നു, പക്ഷെ പടമാണ് വിഷയം. അത് അതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ് ഇതൊരു വിപ്ലവത്തിലേക്ക് പോകേണ്ട ഗതികേടുണ്ടാവണേ. അതിപ്പോൾ ജന നിങ്ങളെപ്പോലുള്ളവർ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിന് വലിയൊരു ഭവിഷ്യ ഇതുണ്ട്, പ്രതികരണ ഒക്കെ വരുന്നുണ്ട് അതിൻ്റെ. ഇപ്പോഴാണ് മനസ്സിലായല്ലേ?
അതെ, നിങ്ങൾ എന്തോ ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ട്.
ഇപ്പോഴാണ് കാര്യങ്ങൾ വിജയൻ ചേട്ടന് പിടികിട്ടിയെങ്കിലും ഇതൊന്നും ഒരു വിഷയമല്ല എന്നാണ് വിജയൻ ചേട്ടൻ പറയുന്നതും. ഇതൊക്കെയാണ് നമ്മുടെ മതേതര കേരളം. ഇങ്ങനെ ഉള്ളവരെ നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് സംരക്ഷിക്കേണ്ട സർക്കാർ ചില വിഘടനവാദി സ്വഭാവമുള്ളവർ എന്തെങ്കിലും വരച്ചുകൂട്ടി കൊടുത്താൽ അത് പ്രസിദ്ധീകരിക്കണോ വേണ്ടയോ എന്ന് നമ്മുടെ സർക്കാരാണ് ചിന്തിക്കേണ്ടത്. ഇതുപോലെയുള്ള മനസ്സുള്ള ജനങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കരുത് എന്നുള്ള ഒരു ചിന്താഗതിയും കൂടി നമ്മുടെ സർക്കാരിനുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മൂവാറ്റുപുഴയിൽ നിന്നും കെ കെ വിജയൻ.